എല്ലാ സമയത്തും നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ ഈമാന്റെ വിഷയമാണ്. മറ്റുള്ളതെല്ലാം എങ്ങനെയും പരിഹരിക്കാൻ കഴിയും. മൗത്തിന്റെ സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കണം. ആ മരണം കൊണ്ട് മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈമാൻ സലാമത്തായി മരിക്കണം. അതിനായിരിക്കണം എല്ലാവരുടെയും തേട്ടവും എല്ലാവരുടെയും പരിശ്രമവും. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അത് എത്ര കണ്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അത്രയും നമുക്ക് അള്ളാഹുവിനോട് അടുക്കാൻ കഴിയും. നമ്മളെ ഈമാൻ സലാമത്താക്കാനും സാധിക്കും. റസൂലുള്ളാഹിന്റെ മേലുള്ള സ്വലാത്ത് എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ധാരാളമായി ചെല്ലണം. അള്ളാഹു തആല അത് തട്ടിക്കളയുകയില്ല. അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദി ഇല്ല സ്വലാത്ത അലൽ ഹബീബി മുഹമ്മദി. നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്ന തറദ്ദുദിലാണ് സ്വലാത്ത് ഒഴികെ. അതിബി സ്വലാത്ത അലൽ ഹബീബി മുഹമ്മദി ഫഇന്നഹാ മഖബൂലത്തുൻ ബിഗൈരി തറദ്ദുദ്. റസൂലുള്ളാഹിന്റെ മേലെ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചോ അത് യാതൊരു സംശയവും കൂടാതെ സ്വീകരിക്കപ്പെടും, അത് തട്ടിപ്പോകൂല. ആ സ്വലാത്ത് നടക്കുമ്പോഴും ഇരുത്തത്തിലും നടത്തത്തിലും ഉറങ്ങാൻ പോകുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അധിക സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെ സ്വലാത്ത് നമുക്ക് വർദ്ധിപ്പിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. ഖബറിലെത്തിയാൽ തന്നെ മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക, നിന്റെ റബ്ബ് ആരാണ്, നിന്റെ നബിയാരാണ്, നിന്റെ ദീനെന്താണ് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ചില ആളുകൾ ലാ അദ്രി, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ആ ഒച്ചടും. ആ ആളുകളെ അപ്പോൾ തന്നെ മലായിക്കത്ത് അടിക്കുന്നു. വേറെ ഒരു വിഭാഗം ആളുകൾ കുറച്ചെല്ലാം ചെറിയ ഈമാനുള്ള ആളുകൾ ചില മറുപടിയൊക്കെ പറയും, ചിലത് പറയില്ല. അങ്ങനെയുള്ള സമയത്ത് അതാ ഖബറിന്റെ ഉള്ളിൽ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് മാ ഇൽമുക ബിഹാദ റജുലി, ഈ കാണുന്ന വ്യക്തിയെ സംബന്ധിച്ച് നിന്റെ അറിവെന്താണ്, നിനക്കെന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഹാദാ മുഹമ്മദ് റസൂലുള്ളാഹി ജാഅനാ ബികിതാബില്ലാഹി ഫആമന്നാ ബിഹി വസദ്ദഖനാഹു. അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, ഞങ്ങൾ ആ നബിയെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതാ അമ്മൽ മുഅ്മിനുൽ മൂഖിനു യഖൂലു ഹാദാ റസൂലുള്ളാഹ്. ഈമാനുള്ള മനുഷ്യൻ, റസൂലുള്ളാഹിനെ പരിചയപ്പെട്ട മനുഷ്യൻ അത് പറയുമ്പോൾ മലായിക്കത്ത് അവരോട് പറയുന്നു, ഇനി നിന്നോട് ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല, നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയമുള്ള ആളാണ്, അതുകൊണ്ട് നബി തങ്ങളെ പരിചയമുള്ള ഒരാളോട് ഇനി ചോദ്യം ഇല്ല. നം നൗമത്തൽ അറൂസ്, ഒരു പുതിയാപ്പിള അവന്റെ വീട്ടിൽ വിശ്രമിക്കുന്നത് പോലെ നീ ഖബറിൽ വിശ്വസിച്ചോ എന്ന് പറയും. മറ്റൊരു വിഭാഗം വിശ്രമിച്ചോ എന്ന് പറയും. മറ്റൊരു വിഭാഗം ഇതാരാന്ന് ചോദിക്കുമ്പോഴും റസൂലുള്ളാഹിനെ കാണിച്ചു കൊടുത്താലും ഞാനറിയില്ല എന്നാ പറയാം. അപ്പൊ അമ്മ മുനാഫിക്കായ മനുഷ്യൻ അങ്ങനെ പറയുന്ന സമയത്ത് ഉറപ്പ് അല റഅസി, അവന്റെ തലയിൽ അടിക്കപ്പെടും. അല്ലാഹു തആല നമ്മളെല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും അവിടുത്തെ മദ്ഹുകൾ പറയുകയും റബീഉൽ അവ്വൽ മാസത്തിലും അല്ലാത്തപ്പോഴുമെല്ലാം റസൂലുള്ളാഹിന്റെ മദ്ഹും മൗലിദും മദ്ഹും വർദ്ധിപ്പിക്കുന്ന ആളാണോ അവൻ തീർച്ചയായും റസൂലുള്ളാഹിനെ പരിചയപ്പെടും, അവൻ ഖബറിൽ സലാമത്താകും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയമില്ല എന്ന് പറയുന്നവൻ പിന്നെ ആരും അവിടെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. റസൂലുള്ളാഹിനെ പരിചയപ്പെടണം. ആ പരിചയത്തിലാണ് നമ്മൾ സ്വലാത്ത് ചെല്ലണം, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയണം. കഴിഞ്ഞുപോയ സാലിഹീങ്ങളൊക്കെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞ് റബീഉൽ അവ്വൽ മാസം വരുമ്പോ പ്രത്യേകിച്ചും റസൂലുള്ളാഹിന്റെ മദ്ഹ് എടുത്തു പറഞ്ഞുകൊണ്ട് കഴിഞ്ഞുപോയ മഹാന്മാരെല്ലാം ഉണ്ട്. ആ മാതൃക അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാതൃക. ആ മാതൃക നിങ്ങളും ഞാനും തുടരണം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്റെ വിശ്വാസം. അല്ലാതെ നമ്മൾ ശിർക്കും ബിദ്അത്തും വെച്ച് നടക്കുന്നവർ അല്ല. അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാം. അള്ളാഹുവിനെ ഖളാ കൂടാതെ ഇവിടെ ഒരു സംഗതി നടക്കൂല. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലല്ലാതെ നിങ്ങൾ ഒരു കാര്യം ഉദ്ദേശിക്കുകയില്ല. അള്ളാഹു ഖലഖക്കും വമാ തഅമലൂൻ. നിങ്ങളെയും നിങ്ങളെ പ്രവൃത്തിയെയും അള്ളാഹു ആണ് പടക്കുന്നത്, പടച്ചിട്ടുള്ളത്. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അള്ളാഹു ചെയ്യുന്നതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടാത്ത അവസ്ഥ, ചോദ്യം ചെയ്യപ്പെടില്ല. നാം ചെയ്യുന്നതെല്ലാം അള്ളാഹു തആല നമ്മളോട് ചോദിക്കും. അള്ളാഹു ചെയ്യുന്നതിനെ ഒരുത്തനും ചോദ്യം ചെയ്യാൻ സാധ്യമാവുകയില്ല എന്നല്ലേ നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. പിന്നെ എങ്ങനെ ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പേരിൽ വിദ്യാർത്ഥികാർ വന്നിട്ട് ശിർക്ക് പറയുകയാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെ ശിർക്ക്? എവിടെയാണ് നമ്മൾ അള്ളാഹുവിലുള്ള വിശ്വാസം നമുക്ക് ശക്തിയാക്കുന്നത്? അള്ളാഹുവാണ്. ഒരു അനക്കം, ഒരു കൈവിരൽ ഇങ്ങനെ പൊക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുദ്റത്തും ഇറാദത്തും വേണം. ആ കൈവിരൽ താഴോട്ട് മടക്കി വെക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുദ്റത്തും ഇറാദത്തും നമുക്ക് ലഭിക്കണം. അത് മുൻകൂട്ടി തന്ന് ഇങ്ങനെ സ്റ്റോക്ക് വെച്ചതല്ല. ഓരോ സമയത്തും അള്ളാഹു തആല നൽകുകയാണ്. ആ നൽകുന്ന സമയത്ത് നാം അത് ചലിപ്പിക്കുന്നു. എത്ര ആളുകളാ നടന്നു പോകുമ്പോ പെട്ടെന്ന് വീണ് മരിച്ചു പോകുന്നു. അപ്പോ മുൻകൂട്ടി തന്നു വെച്ചതല്ല, എല്ലാം അപ്പോൾ അള്ളാഹു നമുക്ക് നൽകുകയാണ്. അങ്ങനെ നമ്മുടെ എല്ലാ പ്രവൃത്തിയും അനക്കവും അടക്കവും ഉറക്കവും ഉണർച്ചയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന സത്യവിശ്വാസികളാണ് നമ്മൾ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഒരിക്കലും അള്ളാഹുവിൽ ശിർക്ക് വെക്കുന്നില്ല. മുശ്രിക്കീങ്ങൾ അങ്ങനെയായിരുന്നില്ല. ഇന്നഹും ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുശ്രിക്കീങ്ങളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയപ്പെട്ടാൽ യസ്തക്ബിറൂന, അവർ കിബിർ നടിക്കും, ഞങ്ങളത് പറയില്ല. എന്നിട്ട് പറയുന്നത് വയഖൂലൂന അയിന്ന ലതാരികൂ ആലിഹത്തിനാ ലിശാഇരിൻ മജ്നൂൻ. ഞങ്ങളോട് ഒരു ഭ്രാന്തനും കെട്ടുകഥ പറയുന്നവനുമായ മനുഷ്യൻ പറഞ്ഞതിനു വേണ്ടി ഞങ്ങളുടെ ഇലാഹുകളെ ഞങ്ങൾ ഉപേക്ഷിക്കുകയോ ഒരിക്കലും ഞങ്ങൾ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ സംബന്ധിച്ച് ഭ്രാന്തനെന്നും കെട്ടുകഥ പറയുന്ന ആളെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് ഈ മക്ക മുശ്രിക്കുകൾ അവരുടെ ഇലാഹുകളെ, ബിംബങ്ങളെ, കരിങ്കല്ലുകളെ, മരത്തിന്റെ കല്ലിന്റെയും മറ്റു സാധനങ്ങളെ, അല്ലെങ്കിൽ സൂര്യനും ചന്ദ്രനും പാമ്പും തേളും തുടങ്ങിയ സാധനങ്ങളെ ഇലാഹാക്കി വിശ്വസിക്കുന്നവരാണ് മുശ്രിക്കുകൾ. നാം എല്ലാവരും യാതൊരു കലർപ്പുമില്ലാത്ത വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ഉദ്ദേശിച്ചത് അത് അപ്പോൾ അവൻ ചെയ്യുന്നു. അതിന് നമുക്ക് ഒരു ചോദ്യവും ചെയ്യാൻ അവകാശമോ അധികാരമോ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാം. അതുകൊണ്ട് അതാണ് ശരിയായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. അർഹമുർറഹീമായ അല്ലാഹു നമുക്കെല്ലാവർക്കും ഈ ഉറച്ച വിശ്വാസം എല്ലാ സമയത്തും നിലനിർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ.